ശബരിമലയിൽ NSS വഴിപാട് ഫലം കാണുമോ? കുംഭമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ യുവതികൾ കയറുമോ ഇല്ലയോ? വിശ്വാസം ജയിക്കുമോ? വിധി നടപ്പാകുമോ? വർഷങ്ങൾ നീണ്ട കേസിനും കേരളത്തിൽ മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്കും അവസാനമാകുമോ? ശബരിമലയിൽ ഇനിയെന്ത്? കേരളം മാത്രമല്ല, രാജ്യവും ലോകമാധ്യമങ്ങൾ വരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നാളത്തെ ദിവസത്തിനായി. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളിൽ സുപ്രീംകോടതിയിൽ നാളെ നിർണായക നടപടികൾ വരുമ്പോൾ ഇതുതന്നെയാണ് മുഖ്യ ചർച്ചാ വിഷയവും. രാവിലെ 10:30 ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് ഹർജികൾ പരിഗണിക്കും. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിനാൽ സുപ്രീംകോടതി വിധി നടപ്പായതായി സർക്കാർ കോടതിയെ അറിയിക്കും. നിലവിലെ സാഹചര്യങ്ങൾ വിശ്വാസത്തിനും ആചാരത്തിനും അനുകൂലമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് അയ്യപ്പ കർമ്മസമിതി അടക്കമുള്ള വിശ്വാസ സംഘടനകൾ. നിലവിൽ സ്ത്രീകൾ പ്രവേശിച്ചതിനാൽ തൽസ്ഥിതി തുടരാൻ കോടതി പറയാനുള്ള സാധ്യതകൾ മുന്നിലുണ്ട്. ഹർജികൾ ജനുവരി 22-ന് പരിഗണിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ബെഞ്ചിൽ അംഗമായിരുന്ന ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അവധിയായതിനാൽ കേസ് പിന്നീടത്തേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ച ഭരണഘടനാ ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അവധിയായതിനാൽ ഹർജി അന്നേ ദിവസം പരിഗണിക്കാനാകില്ലെന്ന് ചീഫ് ജസ്റ്റിസ് പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ഇല്ലാതെ പുനഃപരിശോധനാ ഹർജികളിലെ വാദം കേൾക്കുന്നതിലെ അനൌചിത്യം ചൂണ്ടിക്കാട്ടുകയും സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ചെയ്തിരുന്നു. യുവതീ പ്രവേശത്തിൽ ഭിന്നവിധി എഴുതിയ ഏക ജഡ്ജിയാണ് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. അതുകൊണ്ട് തന്നെ നാളെ എന്തായിരിക്കും ഇന്ദു മൽഹോത്ര ഈ വിഷയത്തിൽ പറയുകയെന്നതും പ്രസക്തമാണ്. മറ്റൊരു പ്രധാന കാര്യം, തുടക്കം മുതൽ ശബരിമല വിഷയത്തിൽ ഭക്തർക്കൊപ്പം നിന്ന NSSനെ സംബന്ധിച്ചും നാളെ നിർണായക ദിനമാണ്. ശബരിമല റിവ്യൂ ഹർജികൾ പരിഗണിക്കുന്ന നാളെ വഴിപാടുകൾ നടത്താൻ NSSന്റെ നിർദ്ദേശം രണ്ട് കൈയും നീട്ടി സമുദായാംഗങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. എല്ലാ നായർ ഭവനങ്ങളിൽ നിന്നും സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തി പ്രാർത്ഥനാ നിരതരായി ഇരിക്കണമെന്നാണ് NSS നിർദ്ദേശം. ഈ സന്ദേശം കരയോഗങ്ങൾ വഴി അതത് കരയോഗങ്ങളിലെ ഭവനങ്ങളിലേക്ക് അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കരയോഗ ഭാരവാഹികളെ ഈ വിവരം അടിയന്തരമായി അറിയിക്കുകയും ഈ വിവരം അവർ കരയോഗ അംഗങ്ങളിലേക്ക് എത്തിച്ചുവെന്ന് ഉറപ്പുവരുത്തണമെന്നും NSS ആവശ്യപ്പെട്ടിരുന്നു. അയ്യപ്പ ജ്യോതിക്കും അയ്യപ്പ ഭക്ത സംഗമത്തിനുമൊക്കെ NSS നൽകിയ ജനപിന്തുണ സമാനതകളില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വഴിപാട് യജ്ഞത്തിനും വലിയ പിന്തുണയായിരിക്കും നാളെ ലഭിക്കുക. ശബരിമല ശുദ്ധിക്രിയ നടത്തിയ വിഷയമടക്കം നാളെ കോടതിയിലെത്തും. ശുദ്ധിക്രിയ നടത്തിയതിന് കാരണം യുവതി പ്രവേശമല്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് വ്യക്തമാക്കിയിട്ടുണ്ട്. ദേവചൈതന്യത്തിന് കളങ്കം വന്നതിനാലാണ് ശുദ്ധിക്രിയ നടത്തിയത്. മകരവിളക്കിന് നട തുറക്കുമ്പോൾ ശുദ്ധിക്രിയ നടത്താൻ നേരത്തെ നിശ്ചയിച്ചിരുന്നു. സുപ്രീംകോടതി വിധിക്ക് നിരക്കാത്തതൊന്നും താൻ ചെയ്തിട്ടില്ലെന്നും ദേവസ്വം ബോർഡിന് നൽകിയ വിശദീകരണത്തിൽ തന്ത്രി അറിയിച്ചിരുന്നു. ദേവസ്വം കമ്മീഷണറുടെ നോട്ടീസിലെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും തന്ത്രി വ്യക്തമാക്കി. ആചാരപരമായി ശരിയായ നടപടിയാണ് ചെയ്തത്.
ശുദ്ധിക്രിയയ്ക്ക് മുൻപ് ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. അത് കോടതി എങ്ങനെ കാണുമെന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ അറിവോടെയാണ് ശബരിമലയിൽ ശുദ്ധിക്രിയ നടത്തിയതെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരുന്നു. യുവതീ പ്രവേശം മുഖ്യമന്ത്രി സ്ഥിരീകരിച്ച ശേഷം തന്ത്രി തന്നെയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയും അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് വിളിച്ച് ആചാരപരമായ കാര്യങ്ങൾ നടത്തണമെന്ന് അറിയിച്ചു. താൻ പുണ്യാഹവും ബിംബശുദ്ധിയും നടത്താൻ പോവുകയാണെന്നും ഇത് 45 മിനിറ്റിനകം പൂർത്തിയാക്കുമെന്നും തന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഫോണിലൂടെ അറിയിച്ചുവെന്നും കത്തിൽ പറഞ്ഞിരുന്നു. ഏതായാലും ആചാരവും വിശ്വാസവും നാളെ വീണ്ടും കോടതിയിലെത്തുമ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് ശബരിമലയെ സംബന്ധിച്ച് പ്രസക്തം. തുലാമാസ പൂജയ്ക്ക് നട തുറന്നപ്പോഴും വൃശ്ചിക മകരമാസത്തിലുമൊക്കെ ശബരിമലയും കേരളവും കണ്ടത് ഇതുവരെ കാണാത്ത സംഭവങ്ങൾ. കുംഭമാസ പൂജയ്ക്ക് നട തുറക്കാൻ ഇനി കഷ്ടിച്ച് 7 ദിവസം മാത്രം. നാളത്തെ കോടതി വിധി എന്തായാലും അതിന് സാക്ഷ്യം വഹിച്ചായിരിക്കും കുംഭമാസ പൂജയ്ക്ക് അയ്യപ്പന്റെ തിരുനട തുറക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.